ഇവിടെ ഇരുന്നിട്ട് ഇന്നലെ സീൻ ഉണ്ടായതില്ല. മച്ചാനം നോക്കാം. എന്താ വെച്ചാൽ ഇന്നലെ മൊത്തം സീനായിരുന്നു ഇവിടെ. ഈ പുള്ളിനെ ചോദിച്ചു നോക്കട്ടെ ചേട്ടാ. ചേട്ടാ, ആ നിൽക്കണ പുള്ളിനാണ് ഇന്നലെ ചേർത്തലയിൽ കുറേ പെണ്ണുങ്ങൾ കൊടിമരത്തെ കെട്ടി.
കൊടിമരത്തെ കെട്ടിയിട്ട് വിഷയമുണ്ടായത് ANOOP CHACKO.
ഉറപ്പാണോ?
അതെ.
അങ്ങോട്ട് ചെന്ന സീനാവും.
അല്ല, എന്ത് വിഷയം?
ഏ പുള്ളിയുടെ സഖാവാണോ?
സംസാരിച്ച മതിയല്ലോ. അതാ പുള്ളി സഖാവാണ്.
ആ, എന്താന്ന് നോക്കട്ടെ നമുക്ക്. ഹലോ ചേട്ടാ, നമസ്കാരം.
ആ നമസ്കാരം.
നമസ്കാരം.
ഞാൻ സഖാവിനൊന്ന് കാണാൻ വേണ്ടി വന്നാണ്.
ഓക്കെ, സന്തോഷം സന്തോഷം. എന്തുണ്ട്?
അപ്പോൾ ആദ്യം തന്നെ ഒരു ലാൽസലാം സഖാവെ പറഞ്ഞേക്കാം.
ഓക്കെ ഓക്കെ, ലാൽസലാം.
എന്തായാലും ഇന്നലെ ഭയങ്കരമായിട്ട് വൈറലായി നിൽക്കണേ. അപ്പൊ എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നാണ്.
ആ ശരി, സന്തോഷം സന്തോഷം.
ഏ നിങ്ങൾ എന്നെ പിടിച്ചിരിക്കോ? ഏ അല്ല, വാർത്തകളിൽ അങ്ങനെയാണ് വന്നത്. അല്ല, ശരിയല്ലേ?
അതെ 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 കൊടിമരത്തെ വിഷയങ്ങളായിരിക്കും.
വാർത്തകൾ എന്താ വന്നത്? വിഷയങ്ങളായിട്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞ് ഏ നിങ്ങള് സ്ഥലം കയ്യേറി പാർട്ടിയുടെ കൊടി കെട്ടി എന്താന്ന് സഖാവിനെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാല.
അതെ അതെ
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്താണ് സംഭവം?
സംഭവം എന്ന് പറയുന്നത് ഈ സ്ഥലം ഇപ്പം നിങ്ങൾക്ക് കാണാം.
അല്ല, അതിനെ പേരൊക്കെ ഒന്ന് പറ.
എൻ്റെ പേര് ANOOP CHACKO. ഞാനിവിടുത്തെ എക്സ്റേ ലോക്കൽ കമ്മിറ്റി മെമ്പർ. ഈ
എന്തായാലും വേറെ സംഭവം ഉണ്ട്. ഞാൻ എനിക്ക് ചിരി വന്നു പോയി. ആര് പിടിച്ചാലും ഞാൻ ഈ കൊടിമരം വിട്ടുകൊടുക്കൂല.
അത് കൂടെ അത് ഒരു ചലഞ്ചാണ്, അത് ചലഞ്ചാണ്.
അതൊരു ചലഞ്ച്. അതെന്താണ് സംഭവം എന്ന് പറയാ. അതൊരു അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദൂരം അന്വേഷിച്ചു. ഞാൻ വരുന്നുണ്ടോ നിങ്ങൾ ആ കൊടിയിലും ആ മരത്തിൽ കെട്ടിപ്പിടിച്ചിറങ്ങുന്ന സീൻ നമ്മുടെയൊക്കെ പഴയ കാലമാണ്.
അല്ലെന്നേ, ഈ കൊടിക്കീഴിൽ നിന്നാണല്ലോ നമ്മുടെ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഒരുപാട് പേര് ചോര കൊടുത്തുണ്ടാക്കിയ കൊടിയാണ്. അതങ്ങനെ ഒരു ആള് സുപ്രഭാതത്തിൽ വന്ന് പൊളിച്ചു മാറ്റാനായിട്ടുള്ള സാധനമൊന്നും അല്ല. അതൊക്കെ നമ്മൾ മരിച്ചു വീണതിന് ശേഷം ആരെങ്കിലും ഒക്കെ തൊട്ടാൽ മതി. അതേ ഈ പാർട്ടിയുടെ ഒരു പ്രത്യേകത, ഒരാളുണ്ടെങ്കിലും ഏ അവൻ്റെ ഒരു പാർട്ടിയായിട്ട് മാറും. ഒരു കണക്കിന് ഞാൻ ഓർക്കണത്, ഞാൻ ആളെയൊക്കെ വിളിച്ചു കൂട്ടി വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഏ ഈ കൊടിമരം ചിലപ്പോൾ വീഴുവാന്നൊക്കെയുള്ള സംശയം ഉണ്ടായിരുന്നു.
ആ,
പെട്ടെന്ന് ഞാൻ ഇവിടെ സ്ഥലത്തില്ലാന്ന് ബി ജെ പിക്കാർക്ക് ചെറിയൊരു സൂചനയൊക്കെ ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു.
അത് ബി ജെ പിക്കാരെന്ന് പറയുന്നത് എന്താ സംഭവം?
ബി ജെ പിക്കാരാണ് ഈ ഈ നാടകം മൊത്തം നടത്തിയത്. ബി ജെ പിക്കാരാണ്.
അല്ല വേറെ
അവരിതൊന്നും കാണിക്കണില്ല. ഈ പാലത്തിനപ്പുറത്തേക്ക് കുറേ ബി ജെ പിയുടെ നേതാക്കൾ, ഈ പ്രദേശത്തുള്ള ആരുമല്ല, പുറത്തുനിന്നുള്ള ആൾക്കാർ, ഈ പ്രദേശത്തുള്ള ഒരാൾ മാത്രമേ അതിനകത്തുണ്ടായിരുന്നു. അപ്പൊ അവര് കാണിച്ചൊരു നാടകമായിരുന്നു അത്. പക്ഷേ
പുറത്തുനിന്നുള്ള പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു കേട്ടാ.
ഏ
പുറത്തുനിന്നുള്ള പെണ്ണ് ബി ജെ പിക്കാരായ പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു ഇതിന്റെ കൂടെ.
അത് ബി ജെ പിക്കാരെന്ന് ഉറപ്പാണോ?
ഉറപ്പ്, തീർച്ച ഉറപ്പാണ്.
ഉറപ്പാണ്, ഉറപ്പ്
ബി ജെ പിക്കാരായ പെണ്ണുങ്ങള് വെല്ലുവിളിച്ചിട്ടാ പറയുക.
അവരിവിടെ നിന്ന് വെല്ലുവിളിച്ചിട്ടാ പോയിരിക്കുന്നത്. കാരണം അതാ അതാണല്ലോ അവരുടെ ബി ജെ പി എന്നുള്ളത് നമ്മൾ ലേബൽ എഴുതുന്നത്.
അത് ശരിയാണോ?
പിന്നെ തീർച്ചയായിട്ടും ഞാനടക്കം
ആണെന്നേ. ഇതിനകത്ത്
ആ, രണ്ടായിരം.
ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നവരാണ്.
അപ്പൊ
ഞങ്ങൾ കാണാത്ത പെണ്ണുങ്ങളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ആ
ഈ പ്രദേശത്തുള്ള ആരുമായിട്ടും നമ്മൾ സൗഹൃദപരമായിട്ട്, പഴയ ഒരു കാലമൊക്കെ മാറിപ്പോയി.
ഇവിടെ ബി ജെ പിക്കാരായിട്ട്.
രാഷ്ട്രീയപരമായിട്ട് വൈരാഗ്യത്തിൽ നമ്മൾ പറഞ്ഞാൽ തീരാത്ത പ്രശ്നമില്ലല്ലോ. ഇതൊരു വ്യക്തിയുടെ ആവശ്യമല്ലല്ലോ, ഒരു പൊതുവിലുള്ള ഒരു ജനങ്ങളുടെ ആവശ്യമാണ്. ഒരു കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു റോഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാർഡിലെ വികസന സ്വപ്നങ്ങൾ പൂർത്തിയാക്കും, ആൾക്കാർക്ക് വലിയൊരു ഗുണമാകും.
പരോക്ഷമായിട്ട് ഇരുപത്തഞ്ച് പേർക്കും ബാക്കി ഒരുപാട് കുടുംബങ്ങൾക്ക്. രണ്ട് വഴികളാണ് ഇതുവഴി. നിങ്ങൾക്ക് അങ്ങോട്ട് വന്ന് നോക്കിയാൽ അറിയാം.
എന്തായാലും നിൽക്ക്, ആ രംഗം ഒന്ന് കണ്ടിട്ട് വരാം. സഖാവ കൊടിമരത്തിൽ കിടന്ന് തൂങ്ങിക്കിടക്കണതും ഞാൻ വിടൂല്ലെന്നുള്ള ഒരു മൂഡിൽ നിൽക്കണ സാധനം നമുക്കൊന്ന് ആ പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
ആ
എന്നിട്ട് നമുക്ക് കാര്യങ്ങളോട്ട് കിടക്കാം.
ഓക്കെ,
അങ്ങോട്ട് വാ. ആ കൊടിമരം കിടന്ന സ്ഥലം ഇതാണ്. അങ്ങോട്ട് വാ.
അതെ, ഇതാ ഇവിടെയാണ് ആ കൊടിമരം കിടന്നത്.
ഇവിടെ
അപ്പൊ ഈ ഇവിടുത്തെ കൊടിമരത്തിൽ നമ്മുടെ സഖാവ് തൂങ്ങിക്കിടക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്.
തൂങ്ങി ഇവിടെ ഇവിടാണ്
ഭയങ്കരമായിട്ട് വൈറലായ സംഭവമാണ്, ഇനി കാണാത്തവർ തീർച്ചയായിട്ടും കാണാം. അപ്പൊ എന്തായാലും നമുക്കിത് ആ സീനൊന്ന് പ്രേക്ഷകരൊന്ന് കാണിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
അനൂപ് ചാക്കോ മാറ്, എന്റെ ഞാൻ നിൽക്കാം. അനൂപ് ചാക്കോ മാറ്. എന്റെ എന്റെ കൊടിയാണ്, ഞങ്ങളുടെ കൊടിയാണ്, ഞങ്ങളും വിശ്വസിക്കുന്ന മര്യാദയുടെ പേരിൽ പറഞ്ഞു ഈ സ്ഥലത്തിൽ ANOOP ചാക്കോക്ക് അറിയാമോ? ഇല്ല എനിക്കണ പേരാ. എന്റെ വരണ്ടി സാധനം ഇറക്കി വീട് വെച്ച് താമസിക്കും എല്ലാവർക്കും.
ചേച്ചി ആർക്ക് മാത്രമല്ലെന്നേ, ഇരുപത്തഞ്ച് എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുന്നേ.
ഇതിനു മുമ്പ് വന്നിട്ട് ആര് വന്ന് ആരും തരുന്നില്ല.
നിങ്ങളിതിന് നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
അപ്പുറത്തുകാരുടെ സ്ഥലം മേടി, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു.
ആ
പറഞ്ഞ ANOOP ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ ANOOP ചാക്കോ സ്ഥലം സ്ഥലം ഈ വെയില് പൊളിച്ച് ഈ വെയില് പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞ് ANOOP ചാക്കോയുടെ വീട്ടിലല്ല, ANOOP ചാക്കോയുടെ പെങ്ങക്ക അമ്മക്ക കൂടുതലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു.
ഏത് സ്ഥലത്ത് അവരായിട്ട് കിടക്ക് അല്ലല്ലേ? എന്റെ എന്റെ വീട്ടിൽ നിങ്ങളെ വീട്ടിൽ വന്നപ്പോ ഒന്ന് പറഞ്ഞൊന്നുമല്ല. ഇത് ഇവർക്ക് എന്റെ ചേച്ചി എല്ലാവർക്കും വേണം, വഴി എല്ലാവർക്കും വേണമെന്നേ.
എല്ലാവർക്കും വേണം. ഞങ്ങള് വഴി ഇട്ടണ്ടാ ആ വഴി കാണിച്ചു തരാം.
വഴി എല്ലാവർക്കും വേണമെന്നേ. വഴി എല്ലാവർക്കും വേണം. റോഡല്ല റോഡെല്ലാവർക്കും നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾ അപ്പുറോട് വഴി ഉണ്ടാക്കിക്കൊണ്ട് പോയിക്കും.
ഇതിലെ വഴിയുണ്ട്, വാടോ. ആര് തന്ന വഴി ഞങ്ങൾക്ക്? ആര് ANOOP ചാക്കോ വഴി മേടിച്ചു തന്ന? ANOOP ചാക്കോ വഴി മേടിച്ചു തന്ന?
ഇത് വഴിയൊന്നും അല്ല, ഇത് നിങ്ങൾ ഇത് ഫ്രണ്ടായ സ്ഥലമാർക്കാണോ?
ANOOP ചാക്കോ ഇങ്ങോട്ട് മാറ് സഹോദര, ഇങ്ങോട്ട് മാറ് സഹോദര.
ഫ്രണ്ട് സ്ഥലമാർക്കാ?
ഞാനും നിങ്ങളെ ഒരു എന്റെ സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര.
ആ അതാ പറഞ്ഞ.
നിങ്ങളെ ഞാൻ എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്.
അപ്പൊ സഖാവേ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി കാര്യത്തോടൊക്കെ എന്താ സംഭവം ഇനി കറക്റ്റായിട്ട് പറയാം.
ഇത് ഈ പറഞ്ഞ ആൾക്കാരുടെ വീട്ടിലേക്കുള്ള വഴിയൊന്നുമല്ല.
ഈ പറഞ്ഞ ആൾക്കാരെന്ന് വെച്ചാൽ ഇതാണ് അവർ വീട് പണിയണത്, പണിയണ വീട് ഇതാണ്.
ഈ പറഞ്ഞ വീട് പണിയുന്നത് പണിയണ വീടിന് ഇതാണ്.
ഇത് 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 പണിയണ വീട് ഇതാണ് കേട്ടോ.
ആ ഇത് ഇതാണ് വീട് പണിയണത്.
ഇത് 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 അത് വീട് പണിയണത്
ഇവിടുത്തെ ചേച്ചിമാരൊക്കെ കൂടിയാണ് നമ്മുടെ സഖാവിനെ തടഞ്ഞത്.
ആണ് ആണ്. ഇത് തടഞ്ഞു നടന്നത് കണ്ട, ഇതാണ് വീട്.
ആ ഇതാണ് വീട്. ആ ഇനി ആ
ഇത് കണ്ട, ഇത് ഇത് കണ്ട, ആ ഇതിന് അങ്ങോട്ട് എൻട്രൻസും ഉണ്ട്.
ആ
ഇത് വേറൊരാളുടെ പ്രോപ്പർട്ടി.
ഇത് ഈ ഈ ബിൽഡിംഗ് ഇരിക്കണ വേറെ ഒരാളുടെ.
ഏത് ആ
അല്ല, ഈ ഇത് ഇത് ഈ വീട് വടക്കോട്ടേ ഉള്ളൂ.
ആ
ഇതിന ഇതിനകം
ഈ പ്രോപ്പർട്ടി കണ്ട,
ഞാൻ ചോദിക്കണ ഈ വീടിന്റെ വഴി എവിടെ?
ഇത് ഈ പ്രോപ്പർട്ടി
ഈ അപ്പുറം
ആ അപ്പുറത്താണ് വഴി.
അപ്പുറത്താണ് വഴി അവർക്ക്.
അപ്പുറത്താണ് വഴി.
വഴി വഴി
അപ്പൊ ഇതാരുടെ വഴിയാണ് നിങ്ങൾ ഇപ്പൊ കൊടിയിട്ടത്?
ഇത് വഴിയല്ല,
വഴിയല്ല,
ആരുടെ വഴിയല്ല, ഇത് ഇയാളുടെ പ്രോപ്പർട്ടി മാത്രമാണ്.
പ്രമാണത്തിലുണ്ടല്ലോ, പ്രേക്ഷകരുണ്ട്.
പ്രമാണത്തിലുണ്ട്, അല്ല പ്രമാണത്തിലുണ്ട്. ഇയാളുടെ പ്രോപ്പർട്ടി കിഴക്കോശ കൂടിയാണ് അയാളുടെ വഴി കൊടുത്തിരിക്കുന്നത്.
ആ അത് മാത്രമല്ല, ഇതേ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഒന്ന് പരിചയപ്പെടും ആൾക്കാരെ, പരിചയപ്പെടും നമ്മുടെ ആൾക്കാരെ.
ആണാണ്, ഉറപ്പായിട്ടും പറയല്ലോ. ഏഹ് എന്റെ പേര് ചന്ദ്രമോഹൻ, ഞാനിവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
ആ
ഇത് നിങ്ങൾക്ക് അതിന്റെ എന്തെങ്കിലും പ്രൂഫ് വേണമെങ്കിൽ, പ്രമാണമോ അല്ലെങ്കിൽ സർവേ നമ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വന്നിരിക്കും.
ആ ഇവിടെയാണ് കൊടിമരം കാണുന്നത്. ഓക്കെ, ഞാൻ നിൽക്കണ ഇപ്പൊ കൊടിമരം നിൽക്കുന്ന സ്ഥലത്താണ്.
അല്ല, ഇവിടം വരെ വേറെ
ഞാൻ ചോദിക്കട്ടെ ഒരു മിനിറ്റ്, ഈ കൊടിമരം ഇവിടെയാണല്ലോ ഇപ്പൊ നമ്മുടെ സഖാവ് കൊടിമരത്തിൽ നിന്ന് വിടൂലെന്ന് പറഞ്ഞ കിടന്ന സ്ഥലം.
ആണാണ്.
അതെ.
ഇവിടെ നിന്ന് ഇതേ ഇവർക്ക് വഴിയുണ്ടോ ഈ വീട്ടുകാർക്ക്?
ഇല്ല ഇല്ല.
ഇല്ല, വഴിയില്ല, വഴിയില്ല,
ഇല്ലേ?
വഴിയില്ല,
വഴിയില്ല.
വഴിയില്ലേ?
വഴിയില്ല.
അതെങ്ങനെ വഴി കൊടുക്കും?
ആ അതാണ് ഞാൻ ചോദിക്കണം.
അതെങ്ങനെ അതുവഴി വഴിയുണ്ട്, അപ്പോഴും ഒന്നര മീറ്റർ വഴി കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ഇതുവഴി ഈ ഇത്രയും ഈ ഇതാ കണ്ട ഈ നമ്മുടെ ഒരു സർവേക്കല്ല് കിടപ്പുണ്ട്, അവിടെ സർവേക്കല്ല് കിടപ്പുണ്ടില്ലേ?
അവിടെ ഒരു സർവേക്കല്ല് കിടപ്പുണ്ട്. ആ
ആ സർവേക്കല്ല് കാണണം നിങ്ങൾ.
ആ ഈ സർവേക്കല്ലുണ്ട് ഇവിടെ.
കണ്ട ഇതാ സർവേക്കല്ലാണ് കണ്ട.
ആ ഇവിടെ സർവേക്കല്ലുണ്ട്. ഓക്കെ,
ഈ സർവേക്കല്ലിൽ നേരെ പടിഞ്ഞോട്ടാണ് ഇല്ലേ ആ ചേട്ടൻ നിൽക്കണ കണ്ട?
ആ അവിടെ ഈ സർവേക്കല്ലിൽ നിന്ന് ഈ ചേട്ടൻ നിൽക്കണ അവിടം വരെയാണ് അല്ലേ?
അതെ അതെ അതെ.
കല്ലൂരി കളഞ്ഞവര് കല്ലൂർ
ഊരിക്കളഞ്ഞു,
കല്ലൂരി കളഞ്ഞ, കല്ലൂരി കളഞ്ഞു.
കല്ലൂരി കളഞ്ഞു.
കല്ല് ഊരിക്കളഞ്ഞു, കല്ലും കൊടി ഊരിക്കളഞ്ഞു ഞങ്ങളുടെ അത്തേക്കന് മുമ്പ്.
അയ്യോ. ആ എന്നിട്ട്
ഈ കല്ല് കൊടി ഊരിക്കളഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിവിടെ ഈ ഒരു കൊടിമരം എന്ന് പറഞ്ഞാൽ പിന്നെ വെറുതെ മണ്ണിൽ കുഴിച്ചിട്ടിരുന്ന കൊടി ഇവിടെ ഒരു കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കാനായിട്ട് തീരുമാനിച്ചത്.
ആ
എന്ന് വെച്ചാല് അവർക്ക് അപ്പുറം ഇപ്പുറം കൂടി വഴി വേണമെന്ന്.
ഓ
അത് നടക്കുന്ന കാര്യമല്ലല്ലോ. ഒരു പറമ്പുകാരനെ അങ്ങനെ രണ്ട് സ്ഥലത്തും കൂടി അവർക്ക് രണ്ടര മീറ്റർ വഴി വേണമെന്നാ പറയണത്.
അപ്പൊ സഖാ വേറെ ഞാൻ ചോദിക്കട്ടെ, ഇത് ആരാണ് ഈ ഭൂമി?
ഭൂമി ഇതിപ്പുറത്തെ സ്ഥലക്കാരനാണ് രാധാകൃഷ്ണൻ
പ്യാരില്ല.
ഏത് ഈ വീട്ടിലെ ചേട്ടൻ്റെ ചേട്ടൻ്റെ ഭൂമി.
ചേട്ടൻ്റെയാണ്. അതെ, പുള്ളി ഫസ്റ്റ് നമ്മുടെ കൊടി പോയതിന് ശേഷം കൊടി ഊരിക്കളഞ്ഞ് പുള്ളിക്കാരൻ്റെ അതിർത്തി കല്ല് ഊരിക്കളഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ക്യാമറ വെച്ചിട്ട് നമ്മൾ ഈ കൊടി ഇവിടെ ഉറപ്പിച്ച് നിർത്തുന്നത്.
അപ്പൊ ക്യാമറ വെച്ചിട്ടുണ്ട് പുള്ളി അല്ലേ? ആ
നമുക്കൊരാവശ്യം ഉണ്ടായിരുന്നുള്ളൂ, പൊതുവിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പൊതുവഴിയായിട്ട് മൂന്ന് മീറ്റർ റോഡായിട്ട് ഇത് വരണമെന്നുള്ളതായിരുന്നു.
ഈ റോഡില്ലേ, ഈ റോഡ് ഈ ഈ പ്യാരിലാൽ എന്ന് പറയുന്ന വീട്ടുകാർ കൊടുത്ത വഴിയാണിത്.
ആ അതായത് ഈ വഴി നമ്മളിപ്പോ ഈ കൊടിമരം ഇട്ടച്ച സ്ഥലം
ഈ വഴിയും ഈ റോഡും ആ ഈ വഴി ഇങ്ങോട്ട് കൊടുത്തതല്ല, ഈ റോഡുണ്ടല്ലോ, ഈ റോഡിന് മൂന്ന് മീറ്റർ സ്ഥലവും അത്രയും അവിടം വരെ കൊടുത്തിരിക്കുന്നത് ആ പ്യാരിലാലാണ്.
റോഡ്.
ട്രാൻസ്ഫോർമർ ഉണ്ടോ?
ആ ഈ ട്രാൻസ്ഫോമർ പുള്ളി വെച്ച ഈ ഈ കട ആരെയപ്പാ?
ഈ ട്രാൻസ്ഫോർമറും പുള്ളിയുടെ സ്ഥലത്താണ്. പുള്ളി പുള്ളി ഒപ്പിട്ട് കൊടുത്ത ഈ കട ഈ ആ കിഴക്കേ വീട്ടുകാരുടെ
വേറൊരു വ്യക്തിയാണ്.
അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ കട അയാളുടെ സ്ഥലത്താണ് ഇരിക്കണം?
ഈ കട ഈ പ്രോപ്പർട്ടി ആൾക്കാർ ഉള്ള ആളുടെ പിന്നെ പെങ്ങട
ആ അല്ല ഞാൻ ചോദിക്കണതല്ല, ഈ ബിൽഡിങ് ഈ നമ്മുടെ പ്രോപ്പർട്ടി ഉള്ള ആളായിട്ട് വല്ല
ഈ ബിൽഡിങ്
അല്ലല്ല,
അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല ബന്ധമില്ല.
ബന്ധമില്ല.
അത് വേറൊരാളുടെ സ്ഥല സ്ഥലമാണത്.
അപ്പൊ സത്യം പറഞ്ഞാൽ ഇവർക്ക് ഈ വീട്ടുകാർക്ക് വഴി ഇവിടെ ഇല്ല. ഈ കൊടിമരം വെച്ചേക്കണ വഴിയില്ല.
ഇല്ല, എങ്ങനെ കൊടുക്കാൻ പറ്റുന്നേ?
വഴിയില്ല.
അതുവഴി വഴി ഒന്നര മീറ്റർ കൊടുത്തിരിക്കുകയല്ലേ.
ഗേറ്റ് ഇവിടെ വെച്ചു അവരുടെ സാധനങ്ങളൊക്കെ അടിക്കാൻ വേണ്ടി.
ആ ആ അവർ സാഹചര്യങ്ങളെ അടക്കാൻ വേണ്ടി ഗേറ്റ് വെച്ചു. പക്ഷെ അവർക്ക് അത് ഇതുവഴി വഴി കൊടുക്കാൻ പറ്റുമോ? ഒരു പ്രോപ്പർട്ടിയിലുള്ള ആള് അയാൾക്ക് അപ്പുറം ഒരു വഴി കൊടുത്ത് അയാൾക്ക് ഇതുകൂടി വഴി കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ ശരിക്കും ഈ സ്ഥലം അല്ലെ, ഈ കൊടിമരം ഇരുന്ന സ്ഥലം സഖാവെ ഈ വീട്ടുകാർ അല്ലേ,
അതെ അതെ കേരള അല്ലെന്ന് പറഞ്ഞ
അതെ അതെ.
പ്യാരിലാലേണ്ട സ്ഥലമാണ്.
സ്ഥലമാണ് സ്ഥലമാണ്.
ആ സ്ഥലത്തുകൂടി
പുള്ളിയുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ കൊടി മാറ്റി കൊടുക്കില്ലെന്നൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല.
ആ
നിങ്ങൾ പൊതുവിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വഴി കൊടുക്ക്.
പക്ഷെ നിങ്ങൾ വേറെ ആരും നിങ്ങൾ കോൺക്രീറ്റ് ഇട്ട്, അതാണ് ഇപ്പൊ എല്ലാവരും ജനങ്ങളുടെ ജനങ്ങളുടെ പ്രശ്നം എന്ന് വെച്ചാൽ സാധാരണ കുഴിച്ചിട്ട മരമാണ്, ആ കൊടിമരത്തിൽ കൊണ്ട് കോൺക്രീറ്റ് ഇട്ടു.
ജനങ്ങൾക്കിടെ പ്രശ്നം. അതെ അതെ അതെ.
അപ്പോൾ ഒരാളുടെ വീട് പണിയണില്ലെന്നുള്ള രീതിയായി. സംഭവം മനസ്സിലായി?
ആ ഓക്കെ ഓക്കെ.
ഒരാൾ കഷ്ടപ്പെട്ട് വീട് പണിയാൻ കല്ല് വെച്ച് അടിക്കുമ്പോൾ ഇത് പ്രേക്ഷകർക്കെല്ലാം കാണാൻ വേണ്ടി മനസ്സിലാക്കണം, മനസ്സിലാ?
ആ മനസ്സിലായി മനസ്സിലായി. ആ
ഇദ്ദേഹം എന്ത് ചെയ്തു?
ഇവിടെ
കോൺക്രീറ്റ് ഇട്ട്. അപ്പൊ കോൺക്രീറ്റ് ഇട്ട് എന്താ സംഭവം എന്ന് പറഞ്ഞു?
കോൺക്രീറ്റ് ഇടാൻ എന്താ കാരണം? വെറുതെ വെച്ചൊരു കൊടിമരം ഊരിക്കളയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? നമ്മുടെ അനുവാദം, നമ്മളിട്ട കൊടി നമ്മുടെ അനുവാദത്തോടു കൂടിയാ, അല്ലെങ്കിൽ സ്ഥല ഉടമയുടെ സാമാന്യ മര്യാദ ഇവിടെ ഉണ്ടല്ലോ, സ്ഥല ഉടമയുടെ അനുവാദത്തോടു കൂടിയാ ഊരിക്കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം.
വരെ ഉള്ളൂ.
സ്ഥലമാണ്
ഈ സ്ഥലം.
അത് അതിനിപ്പുറത്ത് വേറെ സ്ഥലമുണ്ട്.
ഈ സ്ഥലം. അത് അതിന്റെ അപ്പുറം അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ വഴി നേരെ ഉള്ള പ്രോപ്പർട്ടിക്കാർക്കല്ലേ കൊടുക്കേണ്ടത്.
അതിനിപ്പുറത്ത് രണ്ട് രണ്ട് വ്യക്തികളുടെ സ്ഥലത്ത് കഴിഞ്ഞാൽ
പക്ഷെ അവിടെ രണ്ട് പ്രോപ്പർട്ടിക്കാർക്കും വഴി കൊടുത്തിരിക്കുന്നേ ഓൾറെഡി.
അപ്പൊ എന്തായാലും ആ വഴി ഒന്ന് കാണിക്കാം.
ആ വഴി ഇതേ തുറന്നു കിടക്കല്ലേ ആ വഴി ഇപ്പോഴും
അപ്പൊ ഇവരുടെ ഈ ഈ വീട്ടുകാരന്റെ വഴി ശരിക്കും ഈ ഇതാണ്
ഇതേ തുറന്നു കിടക്കുന്ന വഴി ഇതുവരെ അടച്ചിട്ടില്ലല്ലോ. ഇത് കണ്ട, അതെ അവരുടെ ലോഡല്ലേ കൊണ്ട് ഇറക്കിയിരിക്കുന്നത്, അവരുടെ കല്ലാണ്,
അടച്ചിട്ടുള്ള അവരുടെ കല്ലാണിത്. ആ,
നമ്മളിറക്കിയതല്ല,
നമ്മുടെ കല്ല.
നമ്മളിറക്കിയല്ല, ഇതൊക്കെ അവരുടെ അല്ലേ.
അവരിതുവരെ സ്വതന്ത്രമായിട്ട് പോയിക്കൊണ്ടിരിക്കല്ലായിരുന്നു.
ആ, അപ്പൊ ദേ ഇത് ഇതാണ് ഈ വീട്ടിലോട്ടുള്ള അല്ലേ?
കണ്ട, ഇതാണ് വഴി.
എവിടെ വഴി?
ഇതാണ്
ഇത് ഇവരുടെ സ്ഥലം കിടക്കണ കണ്ട, ഈ സ്ഥലത്തോട് ചേർന്ന് കണ്ട വഴി ഇവർക്ക് എവിടെ വേണമെങ്കിലും എൻട്രൻസ് വെക്കാം.
ആ, ഓ ഓ ഇങ്ങനെയാണ് സംഭവം.
കണ്ട എവിടെ
നേരത്തെയൊക്കെ ഇവിടെ എൻട്രൻസ് ആയിരുന്നു, ഇപ്പൊ പെരപണിക്ക് വേണ്ടി.
ഇപ്പൊ കംപ്ലീറ്റ് കണ്ട ഇവരിങ്ങനെ പൂട്ടിയിട്ടത് അല്ലേ?
കണ്ട, അതെ ഇവര് മുറിച്ചു മാറ്റിട്ടൊക്കെ കണ്ട ഇവിടെ എൻട്രൻസ് ഒക്കെ ഉണ്ടായിരുന്നു തന്നെ.
ആ, അതെന്താ മുറിച്ചു പറ്റിട്ടത്?
അതിപ്പം എന്തോ കാര്യങ്ങൾക്കൊക്കെ മുറിച്ചു മാറ്റിയാണ്.
മുറിച്ച്. ഓ, ഈ നേരെ വന്നത് ദേ അവിടെ ഒരു പുതിയ റോഡ്, ഒരു വികസന പദ്ധതി കൊണ്ടുവന്നുണ്ടായി അല്ലേ?
ആ റോഡ് കണ്ട, റോഡ്. ആ അതെ അതെ
അതെ അതെ,
ദേ ഈ കാണാൻ റോഡ്, അതിനുവേണ്ടി ശരിക്കും വേണ്ടി പരിശ്രമിച്ച ആൾക്കാരാണ് ഇവരൊക്കെ എല്ലാവരും.
അതെ റോഡ് റോഡ് അല്ല, അതെ ഞങ്ങളുടെ കൗൺസിലറാണ് അതിനു വേണ്ടി പരിശ്രമിച്ചത്. ഞാൻ അതേ പറ,
അല്ല, കൗൺസിലർ പണ്ട് വീട്ടിൽ പോയ കഥ പറ. അതെന്താ?
ഞാൻ ഇവര് പല പ്രാവശ്യം പലരെയും വിട്ടു ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ സ്ഥലക്കാരന് ഒന്നര മീറ്റർ സ്ഥലം തരും. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയുടെ അപ്പുറത്തുനിന്ന് ഒരു അഞ്ചെട്ട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവരൊരു ചെറിയ ഇടുങ്ങിയ വഴിയിലൂടെയാണ് പോകുന്നത്. അവർക്കൊരു രണ്ട് മീറ്റർ ഒരു മോഹന വാഗ്ദാനം കൂടി പുള്ളി തന്നിട്ടുണ്ട്. രണ്ട് മീറ്റർ വഴി അങ്ങോട്ടും തരും, ഇവിടെ ഒന്നര മീറ്റർ തരും, ഒരു മീറ്റർ നിലവിലുണ്ട്. അമ്പത് സെന്റിമീറ്റർ അവർ തരികയാണെങ്കിൽ ഏഹ് നമുക്ക് സുന്ദരമായിട്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വഴിയായിട്ട് ഇത് മാറിയല്ലേ. ഏഹ് നല്ല ഒരു റോഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രദേശത്തിന്റെ മുഖച്ഛായ ആകപ്പാടെ മാറും.
ഇപ്പൊ എല്ലാ വീട്ടുകാർക്കും പോവുകയും ചെയ്യാം.
പോയ എല്ലാ വീട്ടുകാരും മാത്രമല്ലല്ലോ, വഴി ഇത്
വണ്ടി സഞ്ചാരം ആ പെട്ടെന്ന് പുതിയ റോഡ് കിട്ടും.
പുതിയൊരു റോഡ് കിട്ടിയായിരുന്നു.
ഇത് രണ്ട് വർഷം മുമ്പ് സംസാരിച്ചു കേട്ടോ,
പുതിയ റോഡ് കിട്ടും.
രണ്ടല്ല
രണ്ടര വർഷം മുമ്പ് ഈ പഴയ പറയുന്ന വീഡിയോയിലും ഉണ്ടല്ലോ, രണ്ടര വർഷം മുമ്പ് അവർ സമ്മതിച്ചാണല്ലോ.
രണ്ടര വർഷം സംസാരിച്ചു. ആ,
അവരുടെ വീട്ടിൽ ചെന്നു, നമ്മൾ ചെന്നു ചോദിച്ചപ്പോഴത്തേക്ക് അവരെന്ത് പറഞ്ഞു, ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഈ പടി കടന്ന് ആരും വരണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ഉടനെ അവിടുന്ന് വാതിലടച്ചു അയച്ചു, ആക്ഷേപിച്ചയച്ചു.
അന്ന് സഖാവിനെ ആക്ഷേപിച്ച് അഴിച്ചു അല്ലേ? അന്ന് വാതിൽ കൊട്ടിയടച്ച സംഭവമൊക്കെ ഉണ്ട് അല്ലേ?
സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെ അതെ അതെ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അവര് ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരായിരുന്നു.
ഈ പറഞ്ഞവർ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുള്ളവരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നാരായണൻകുട്ടി അനുഭാവിയാണ്, അനുഭാവിയാണ്.
ആ,
ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയില്ല.
ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് കാര്യം പറയട്ടെ. അതായത് ഇവരുടെ ഈ വീട് കണ്ടോ, ഈ വീടിൻ്റെ അവിടെ കുറച്ച് വഴി, അത് ഇവർ പൈസ കൊടുക്കാൻ പറഞ്ഞല്ലോ നിങ്ങൾ നേരത്തെ പണ്ട്
സ്ഥലങ്ങൾ കിടക്കണമെന്നുണ്ടോ? പൈസ ആ സ്ഥലത്തിന് വേണേ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഇത്ര വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലക്കാരനും കൂടി ഇങ്ങനെ ഒന്നര മീറ്റർ തരും.
ഒന്നര മീറ്റർ തരും,
അപ്പൊ ഈ ചെറിയ വഴി വലിയ വഴിയാവും അല്ലേ?
ഒരു റോഡായിട്ട് മാറും. അപ്പൊ ഇവർക്ക്
ആ മൂന്ന്.
അപ്പൊ ഈ വലിയ വഴി പോണത് ആ ഭാഗത്തോട്ടാണ് അല്ലേ?
ആ
അപ്പൊ എല്ലാവർക്കും നടക്കാം, വണ്ടി ഓടിച്ച് പറപ്പിക്കാം.
വണ്ടിയൊക്കെ വണ്ടിയൊക്കെ
രണ്ടര കിലോമീറ്റർ പോണ സ്ഥലമാണ് ചുറ്റി കളയുന്ന പെരയാണ് അറുപത് മീറ്റർ കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പോണത്.
രണ്ടര കിലോമീറ്റർ പോകണല്ലേ? ആ അതെ ഏട്ടാ, ചേച്ചിമാരൊക്കെ പോണ വഴി നോക്കിക്കോട്ടാ. ഈ ചേച്ചിമാരൊക്കെ പോണത് ഈ വഴി കൂടിയാണ്. ഇതെങ്ങനെയാണ് വഴി? ഇതാണ് വഴി.
കണ്ട റോഡ്, ആ കണ്ട റോഡ് ഇവിടെ വന്ന് നിൽക്കുകയാണ്.
ഓ, ഇവിടം വരെ വന്നിട്ടുണ്ടല്ലേ? ആ ഓട്ടോറിക്ഷയൊക്കെ വന്നിട്ടുണ്ടോ? അടിപൊളി. ഓ, റോഡ് ഇവിടെ വന്ന് നിൽക്കണേ.
ദേ അവരുടെ വീടിന്റെ പുറകെ വരെ റോഡ് വന്ന് നിൽക്കും.
കണ്ട ഇവരുടെ സ്ഥലം കിടക്കണം കണ്ട, അവർക്ക് വിശാലമായിട്ട് സ്ഥലം കിടക്കണേ.
Okay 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 okay. അപ്പൊ റോഡ് ദേ ഇവിടെ വന്ന് നിൽക്കണേണ്.
കണ്ടോ,
അപ്പൊ ഈ കുളമൊക്കെ നമുക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
തരാന്ന് പറയുന്നുണ്ട്, തരാന്ന് പറയുന്നുണ്ട്.
അപ്പൊ ഇവിടെ നിന്ന് അങ്ങനെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ആ റോട്ടിലോട്ട് കയറും. അപ്പൊ അവിടെ നിന്ന് കയറി ഇങ്ങനെ വന്നിട്ട് സുഖമായിട്ട് ഈ ജനങ്ങൾക്ക് എല്ലാവർക്കും സഞ്ചരിക്കാം അല്ലേ?
എല്ലാവർക്കും പോവാം. ഇപ്പൊ ഇതിനകത്തുള്ളൊരു കാര്യം, നമുക്ക് സ്ഥലമില്ലാത്തൊരു വ്യക്തിയാണ് ഇത് പറയുന്നതെന്നുണ്ടെങ്കിൽ ഇവർക്ക് പതിനേഴ് സെന്റ് സ്ഥലമുണ്ട്. ഏ അല്ല, പൈസ കൊടുക്കാന്ന് നമ്മൾ ആ രണ്ടര വർഷം മുമ്പ് മറ്റുള്ളവർ പൈസ തരാമെന്നൊക്കെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പൈസയും കൊടുക്കാന്ന് പറഞ്ഞു. അല്ല, രണ്ടര വർഷം മുമ്പ് പറഞ്ഞു.
ഇതിനകത്തുള്ളൊരു യഥാർത്ഥ വസ്തുത, സ്ഥലമില്ലാത്ത ഒരാളാണ്. ഇപ്പം എനിക്ക് മൂന്ന് സെന്റ് സ്ഥലമേ ഉള്ളൂ. എനിക്ക് അതിനകത്ത് വീട് വെച്ചിട്ട് ഒരു വഴിക്ക് വേണ്ടിയിട്ട് സ്ഥലം തരാൻ പറ്റിയാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു മാർഗം നമ്മൾ സ്വീകരിക്കാം. ഇത് പതിനേഴ് സെന്റ് സ്ഥലമുള്ള ഒരാൾക്ക് അമ്പത് സെന്റിമീറ്റർ വെച്ച് അങ്ങേയറ്റം വരെ ഒരു ആറ് മീറ്ററോളം വരുന്ന സ്ഥലം കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ന്യായമാണ് അതിനകത്തുള്ളത്? അവർ
എന്തായാലും ആ റോട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വന്നെങ്കിൽ ഈ വഴി വന്നാൽ നമുക്ക് പെട്ടെന്ന് വരാം. ഈ വീട്ടിലേക്ക് മാത്രമല്ല, ഇവിടെ മൊത്തം വീടുണ്ട്.
മൊത്തം
പിന്നെ അങ്ങോട്ട് നമുക്ക് പോകാം പെട്ടെന്ന്. നമുക്ക് പമ്പിൽ പോകണമെങ്കിൽ പമ്പിൽ പോകാം, മെയിൻ റോഡിലൊക്കെ പെട്ടെന്ന് ചെല്ലാം.
പെട്ടെന്ന് എത്തപ്പെടാൻ പറ്റുന്നൊരു എളുപ്പവഴി വരുള്ളൂ.
ഇപ്പൊ ഈ ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞാൽ ഇവിടം വരെ വരുള്ളൂ അല്ലേ?
ഇവിടെ വരെ വരുള്ളൂ, രണ്ടര കിലോമീറ്റർ കറങ്ങാം.
അപ്പുറത്തെ അപ്പുറത്തെ റോഡിലേക്ക് ഇനി പോകണമെങ്കിൽ രണ്ടര കിലോമീറ്റർ കറങ്ങണം.
ചേട്ടാ, ചേട്ടനെ കുളത്തിനോടമ്മ
ആ അതെ, റോഡിന് വേണ്ടി ഞാനത് കൊടുക്കാൻ തയ്യാറാണ്.
തയ്യാറോ?
ആ.
അപ്പൊ പിന്നെന്താ പ്രശ്നം? ദേ ചേട്ടാ നമസ്കാരം, പേരെന്താ ചേട്ടാ?
ഏ ഇത് ചോദിച്ചു നോക്ക്, പണ്ടത്തെ
എൻ്റെ ഉലകൻ ആ
ഉലകൻ ചേട്ടനല്ലേ? ഇപ്പൊ എന്താണ് വികസന പദ്ധതി വരണ്ടേ ഇവിടെ?
വേണം, റോഡ് വേണം. മനുഷ്യർക്ക് രോഗികൾക്ക് അപ്പുറത്ത് ക്യാൻസർ രോഗി, ഞങ്ങൾ രണ്ടുപേരും പത്ത് എൺപത് വയസ്സ് എൺപത്തഞ്ച് വയസ്സ് പ്രായമാണ്.
ആ,
ആശുപത്രി പോകുമ്പോൾ റോട്ടാ വിളിച്ചാൽ വരികയില്ല.
അപ്പൊ ഇത്രയും വലിയ റോഡ് ഇവിടെ ഉണ്ട് അല്ലേ?
മുഴുവൻ ഇവിടെ ഈ റോഡ് അങ്ങോട്ട് മുട്ടിട്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രയോജനം.
പ്രയോജനമുണ്ട്.
അത് ഈ റോട്ടാ പോലും വരത്തില്ല. വർഷം വന്നാൽ മഴ പെയ്താൽ മുഴുവൻ കുഴിയാണ്.
ആ ആ
ആ റോഡ് പിന്നെ വളരെ ശോചനീയമായ അവസ്ഥയിൽ കിടക്കുന്നു. ഈ ഒരു ഇത് അങ്ങോട്ട് മുട്ടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു നേരെ ആ ആ മെയിൻ റോഡിലേക്ക് മുട്ടിയല്ലേ, അവിടുന്ന് ഓരോ ഓട്ടോ വന്നെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും പെട്ടെന്ന് ഞങ്ങൾക്ക് ഒരു ആശുപത്രിയിലേക്ക് എവിടേക്ക് പോകണമെങ്കിലും ആകുമല്ല. പക്ഷെ ഞങ്ങൾ ചോദിച്ചത് ഒരു മുപ്പത് സെന്റിമീറ്റർ ചോദിച്ചത് അന്ന് തന്നില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ട് ഇവർ ഈ നാടകം കാണിച്ചെന്നാണ് നമുക്കറിയാൻ പാടില്ല.
സഖാവ് കൊടിമരത്തിൽ തൂങ്ങിക്കിടക്കുന്നു, ഒരാൾക്കാർ വീട് പണിയാൻ നേരത്ത് അപ്പ കൊണ്ടേ കൊടി കുത്തും എന്നുള്ള മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവം ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതറിയാം
അനൂപ് ചാക്കനെ കുറിച്ച് ഇവിടെ ഈ പതിനഞ്ചാം വാർഡില ചേർത്തല മുനിസിപ്പാലിറ്റിയിലെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അനൂപ് ചാക്കോ എന്ന് പറഞ്ഞ ആളെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഏറ്റവും കൂടുതൽ പാലിയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് അനൂപ് ചാക്കോ എന്ന് പറഞ്ഞാൽ. പാർട്ടി പ്രവർത്തകരായിപ്പോയതാണ് ഏറ്റവും വലിയ തെറ്റ്.
ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരു പ്രദേശത്തിന്റെ ആകമാനം വികസന പ്രക്രിയയുടെ ഫലമാണ്. ദേ ഈ സ്ഥല ഈ സ്ഥലത്തിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ നോക്കിയോ,
ഒരു വഴി. ആ
നിങ്ങൾ ഇങ്ങനെ ഇത് ഇത് കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ ഇതെന്താ സംഭവം അറിയണല്ലോ.
ഈ ഒരു ഈ
ആ
ആ അതെ, നീ
സ്ഥലം മാത്രമല്ല, ഇവര് പ്രപ്പോസൽ ചെയ്യുന്ന വേറൊരു വഴിയും കൂടെ ഉണ്ട്.
ആ
ഇതിന്റെ മറ്റേ കൂടി
എവിടാ?
ദേ ഇത് വഴി
ഇതിലെ കൂടിയാ?
ഇതുവഴി ഇതുവഴി
ആ യാ അതെ, ഈ വഴിയല്ലേ?
ആ
ആ
ആ കുടുംബങ്ങളുടെയൊക്കെ കിടപ്പ് കണ്ട, അത് കണ്ടാലേ നിങ്ങൾക്ക് അറിയാവുള്ളൂ.
ഈ വഴി കിടപ്പുണ്ട്.
ഇത് ഇവിടുന്ന് ഞങ്ങൾക്ക്
ഓ, ഇവിടെയും പാവപ്പെട്ടവരുണ്ടല്ലേ?
ഇവിടുന്ന് രണ്ടര മീറ്റർ വെച്ച്
രണ്ട് മീറ്റർ രണ്ടര മീറ്റർ വെച്ച് വരാം.
ആ
അങ്ങോട്ടേക്കൊരു വഴി.
പൊങ്ങിക്കഴിഞ്ഞാല് അരപോപ്പം വെള്ളമാണ്, ആർക്കും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ട്.
ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കംപ്ലീറ്റ് പൊങ്ങോട്ടോ. ഇതെന്താ വെച്ചാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണ്ടോ, കാര്യം ഇവിടെയൊക്കെ വികസനത്തിന് വേണ്ടിയാണ് ഇവര് ശരിക്കും ഈ പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ ഈ വീടോടെ ഞാൻ പറ്റില്ല തോടാനുള്ള
ഇത് കണ്ട, ഈ വീട് കണ്ട
അല്ല, ഇവിടെ വെള്ളം പൊങ്ങി കഴിഞ്ഞ സീനാണ്.
സീനാണ്, വലിയ പ്രശ്നമാണ്.
സീനാണ്. ഇത് കണ്ട, നിങ്ങൾ കണ്ടോ, നിങ്ങൾ കണ്ടോ ഈ വീട് കണ്ട?
ഓ പാവങ്ങളട്ടാ. ആ ആ
ഇത് ഈ സാധനങ്ങൾ കൊണ്ട് വരാൻ പറ്റാത്ത, അവൻ അടിച്ച അതിന്റെ പൈസ കിട്ടാത്ത കൊണ്ട് മുടങ്ങിപ്പോയ ഒരു വീടാണിത്.
പാവം.
വീട് കണ്ടല്ലോ നിങ്ങൾ.
ആ കണ്ട്
ഈ ഈ വീടിന്റെ ഈ വീടിന്റെ തോടാണിത് കണ്ട.
ഏത് ഇത് കംപ്ലീറ്റ് തോടാണ്.
ഇത് തോ ഇത് തോടാണ് തോടാണ് കണ്ട.
അല്ല, വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ പണിയാണ് മഴ മഴയത്ത്.
വെള്ളം പോയി കഴിഞ്ഞാൽ ഇത്ര ഇത്രയും അരപ്പൊക്കത്തിലെ വെള്ളം വരാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വീട്ടുകാർ എങ്ങനെ പോകും?
ആ ആ
പിന്നെ ഈ ഇടവഴിയുണ്ട്, ഈ ഇടവഴി എങ്ങനെ പോകാനായിട്ടാണ്?
ശരി ശരി, മൊത്തം സീനാണല്ലോ ഇവിടെ.
അങ്ങോട്ട് റോഡും ഇല്ല, ഒന്നുമില്ല. അതെ ഇത് കണ്ട, ഇത് ആ ഇവിടെ റോഡ് വരുമെന്നാണ് പറഞ്ഞത്.
ഓ, ഇവിടെയൊക്കെ കുളവും ഇതാക്കല്ലേ
അവിടുന്ന് ഇതൊക്കെ പണ്ടേ വെക്കേണ്ട വീടായിരുന്നു.
നമുക്കാ.
ഈ വീടിനൊന്നും എങ്ങനെ സ്ഥലം നമുക്ക് ഫണ്ട് കിട്ടിയാലും കിട്ടുവാ?
ആ
കൂലിച്ചെലവേ, കൂലിച്ചെലവ് കാരണം ഇത് അടുപ്പിച്ചടുപ്പിച്ച് ഒരുപാട് വീടുകൾ ഇത് കണ്ടോ,
കൂലിച്ചെലവ് കാരണം വീട് കിട്ടത്തില്ല. കണ്ട കണ്ട ഈ വീടൊക്കെ കണ്ട,
ആ
ഇവിടെയൊക്കെ അടുപ്പിച്ച് ഒരുപാട് വീടുകളുള്ള
അടുപ്പിച്ചൊരു വീട്.
ഇവിടെ അല്ലേ?
സ്ഥലമാണ്. നോക്കിയേ, ഇവിടെയൊക്കെ വീടുകളുള്ളതാ.
ആ ആ ഓ, ഇവിടെ മുട്ടിനുമുട്ടി വീട്.
ദേ ഇത് കണ്ട, ദേ ഈ ഒരു വീട്, ഈ വീട്
അപ്പൊ ഇവരൊക്കെ കറങ്ങി വരണം ഏ അല്ലേ?
ഇതാണ് അതാണ് ഞങ്ങൾ പറഞ്ഞ കോളനി പോലെ കിടക്കണം എന്ന് പറഞ്ഞു.
കറങ്ങി വരും ഇവരൊക്കെ.
കറങ്ങി വരും ഇവര്.
കറങ്ങി വരികയാണെന്ന്
അല്ല, മറ്റേ വഴി വന്നാൽ സൂപ്പറായിട്ട് വരാം അവർക്ക്.
സൂപ്പറായിട്ട് വരാം.
സൂപ്പറായിട്ട് അവര് സ്ഥലം തരും, രണ്ടര മീറ്റർ സ്ഥലം തരും.
നിങ്ങളൊന്ന് കംപ്ലീറ്റ് വീടാണ്
കംപ്ലീറ്റ് വീടാണ്. ഇവർക്കൊക്കെ വേണ്ടിയാണ് നമ്മുടെ സഖാവ് കൊടിമരത്തിൽ തൂങ്ങിക്കിടന്നത്.
ഇത്. ഇവർക്ക് വേണ്ടിയാ. ഇത് കണ്ട, ഇതെന്തിനാന്നറിയാവോ? വെള്ളം തടയാൻ വേണ്ടിട്ട് കല്ലടുക്കി വെച്ചിരിക്കണത് കണ്ട, വെള്ളപ്പൊക്കം വരാൻ നിർത്തി.
ഓ, വെള്ളപ്പൊക്കം വന്നല്ലേ ഇവിടെ കംപ്ലീറ്റ് കെട്ടിയേക്കണേ.
ഇത് കണ്ട, ഈ വഴി എങ്ങനെ പോകും? ഇത് ഇത് കണ്ട, ഇതൊരു വീട് കണ്ട, കണ്ട ഈ ഒരു വീട്, ഈ ഒരു വീട്, ഇതെങ്ങനെ പോകും?
എങ്ങനെ പോവും? ഓ, ഇതൊക്കെ വീടാ. ഏ കംപ്ലീറ്റ് വീട് ഇവിടെ.
നിങ്ങൾ ആ നിങ്ങൾ എങ്ങനെ പോകും?
ഇത് മറ്റേ ഫാന്റസി പാർക്കിൽ കയറണല്ലേ?
നിങ്ങൾ പറ, നിങ്ങൾ തന്നെ പറ, നിങ്ങൾക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ നിങ്ങൾ പറ.
അയ്യോ, ഇത് കംപ്ലീറ്റ്. ഓ, ഭയങ്കര സംഭവം. ഇപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ല.
ആ നിങ്ങൾ പറ, നിങ്ങൾ പറ, നിങ്ങൾ കണ്ട ആ വീട് നിന്ന് പോയി.
ഓ, ആ വീ ആ വീട് പണി നിന്നു അല്ലേ?
സ്ഥലം സാധനം കൊണ്ടുവരാൻ സ്ഥലം വേണ്ടേ? നിന്ന് പോയി. ഇത് കണ്ട,
എന്തുകൊണ്ടാണ് സംഭവം നിന്നു പോയത്?
സാധനം കൊണ്ടുവരാനായിട്ട് ഒരു റോഡ് വേണ്ടേ? ഒരു വികസനം വേണ്ടേ? അതിനെ അനൂപ് വന്നു കഴിഞ്ഞപ്പം പ്രവർത്തിച്ച്. അതാണ് ഞങ്ങളുടെ കയ്യിലുള്ള തെറ്റ്.
ഇതെന്താ അമ്പലമാണോ?
ഇത് അമ്പലമല്ല, അവര് വീട് ഷെഡ് കെട്ടിയാണ് വീട് വെക്കാനായിട്ട്.
ഇത് അമ്പലമല്ലേ?
ഷെഡ് കെട്ടിയതാണ് വീട് വെക്കാനായിട്ട്.
ആ,
വീട് വെക്കാം കൂലിച്ചെലവ് കൊണ്ട്, വഴി പ്രശ്നം കൊണ്ട് കൂലിച്ചെലവ്.
കൂലിച്ചിലവ് കൊണ്ട് കിട്ടുമല്ലോ.
ഒരു സാധാരണക്കാരന് ഒരു വീട് വെക്കണമെങ്കിൽ എത്ര രൂപ വരും?
കണ്ട ആ വീട്
അതിലും വലിയ ഭാരിച്ച ചുമതലയായിട്ടാണ് ഈ കൂലിച്ചെലവ് നിൽക്കുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യും? ആ ശ്രമങ്ങളൊക്കെ ഉപേക്ഷിക്കും. ആദ്യം വന്ന ആവേശത്തോടു കൂടി വരും, അതിനുശേഷം ഇതൊക്കെ ഉപേക്ഷിച്ചു പോകും. ഇതൊക്കെ ഒരു സൈഡ് മാത്രമാണ് ഇവിടെ മീഡിയ കാണിക്കുന്നത്. ഏഹ് അവർക്ക് വേണ്ടത് മാത്രമാണ്, അവർക്ക് റൈറ്റിംഗ് മാത്രം മതി. പക്ഷെ അതിന്റെ പിന്നിലുള്ള ഈ വേദനയൊന്നും ആരും അറിയുന്നില്ലല്ലോ. നമ്മളൊരു
ഇത്ര ഇത്രം വീടുകൾ ഇതേണ്ടത് ഇവിടെ കംപ്ലീറ്റ് വീടുകളാണ് ഇവിടെ.
ഇത് കണ്ട, അതേ അങ്ങോട്ട് ഇതാ കണ്ടേ ആ വീട് കണ്ട മുല
ഇതൊക്കെ ശരിക്കും പണിക്കാശ് കൊടുക്കാൻ പോലും ഇല്ലാത്തോണ്ടല്ലേ?
ദേ ആ വീടുണ്ടല്ലോ, രണ്ട് വികലാംഗർ താമസിക്കുന്ന വീടാണത്.
ആ ആ വീടല്ലേ?
ഇല്ലേ കാണിച്ചു രണ്ട് മനുഷ്യന് ഒരു കൂലിച്ചെലവില്ലേ ഇന്നത്തെ?
ആ അതെ, മൊത്തം സീനാണ് അപ്പോൾ ഇവിടെ.
ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണം ഒരു മനുഷ്യന് കൂലിച്ചെലവ്.
ഓ, ഇത് മൊത്തം കാടായല്ലോ,
കാണാ എന്നാ ഇത് അവർ നിന്ന് പോയെന്ന് വെച്ചാൽ എങ്ങനെ ചെയ്യാൻ പറ്റും?
നിന്ന് പോയി അല്ലേ?
ആ ഹാ
നിങ്ങൾക്ക് വഴിയുണ്ടോ ഇവിടെ? ഏ വഴിയില്ല. രജി മേടിച്ചു പോയി.
വെള്ളം പൊങ്ങി കഴിഞ്ഞാൽ അങ്ങനെയെന്ന് പറഞ്ഞു കൊടുക്ക്.
വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാണോ അല്ലേ?
വെള്ളം ഇതേ പറഞ്ഞു കൊടുക്കും.
ഏ ആ
വെള്ളം പൊങ്ങി കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന്
വള്ളം വിടേണ്ടി വരും ഇവിടെ.
വെള്ളം പോയി കഴിഞ്ഞാൽ ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞേ.
വള്ളം വിടേണ്ടി വരും. പേര് റിൻസി.
പ്രിൻസി ചേച്ചിയാണ് പറയണത്. ചേച്ചിയുടെ വീട്ടിൽ വെള്ളം കയറി കഴിഞ്ഞാൽ വള്ളം ഇടേണ്ടി വരുമെന്ന്. ഏത് ഏ ഓ
ഇത് കണ്ട അവിടം വരെ അങ്ങനെയാണ്, അവിടം വരെ അങ്ങനെയാണ്, അങ്ങനെയാണ്. കണ്ട ഇത് വികലാംഗരായിട്ടുള്ള വീടാണിത്.
ഇത് അത് ഇവർ ആ വഴി വന്നാൽ ഇവർക്ക് എന്തെങ്കിലും മറ്റേ ഹോസ്പിറ്റലിൽ പോകണമെങ്കിലൊക്കെ നമുക്ക് വണ്ടി അല്ലേ?
ഇത് രണ്ടുപേര് എല്ലാ രീതിയിലും ഉണ്ടെന്നേ.
ഒരു വഴിയില്ലാത്തത് കൊണ്ട് വീട് പണി ഉപേക്ഷിച്ച് പോയ എത്രയോ വീടുകളാണ് ഈ പ്രദേശത്തുള്ളത്.
ശരിക്കും ഇതൊരു ഭയങ്കര സ്റ്റോറി ആക്കട്ടാ, തമാശ പറഞ്ഞല്ല, ഒരു ആട് ജീവിതം പോലത്തെ കഥയാണിത്.
സോറിയാണ്, ഭയങ്കരാണെന്നേ.
കഥയാണ്.
ഒരു വഴിയില്ലാത്തത് കൊണ്ട് കുറേ വീടുകൾ പണിയുന്നില്ല.
പക്ഷെ ഇതൊന്നും ആരും
ഈ വീടുകളിലെ പണിയെല്ലാം അല്ലേ നിശ്ചലമായിപ്പോയി.
ഇത് കണ്ട ഷെഡ് കെട്ടിട്ടെ, ഷെഡ് കെട്ടിട്ട് കണ്ട അവര്
ദേ ഇവിടെ ഷെഡ് കെട്ടി താമസിക്കാൻ പോയി, അതും പണിപാളി അല്ലേ?
അവര് മഴ മഴ പെയ്തു കഴിഞ്ഞാൽ എന്താ പ്രശ്നം? ഇവിടെ ഭയങ്കരമായിട്ട് വെള്ളക്കെട്ടാണ്. ഇവിടുന്ന് വെള്ളം പോകാനായിട്ടുള്ള ഒരു സംവിധാനം ഇല്ല. ഒരു വഴി വരികയാണെങ്കിൽ നമ്മൾ അതിൻ്റെ സമീപത്തുള്ള ഇതായിട്ട് നമുക്കൊരു ഡിച്ചൊക്കെ കെട്ടി ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റും.
നമുക്ക് ആ വഴി കിട്ടിയെങ്കിൽ സൂപ്പറായിരുന്നല്ലേ?
സൂപ്പറായിരുന്നു. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ മുഖച്ഛായ തന്നെ മാറിയല്ലേ.
മാറി
എന്തോരം സ്ഥലമുണ്ട് അവിടെ നിന്ന് ആ ഒരു മെയിൻ റോഡുമായിട്ട്. അപ്പോൾ അവരിപ്പുറത്തേക്ക് വെച്ച ഓഫർ പോലും ഏഹ് നമുക്കത് ആ എല്ലാവരും തരാമെന്ന് പറഞ്ഞു.
ഇപ്പുറത്തെ ആളുകൾ തരാന്ന് പറഞ്ഞല്ലേ?
മറ്റവര് ഇവർ മാത്രം തരാതെ ഉള്ളത്.
ഇവര് മാത്രമേ തരാതെ ഉള്ളത്.
ഇവര് ഈ ഇതൊക്കെ പറയുമ്പോഴും അവർ അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്. രണ്ടര വർഷം രണ്ടര വർഷം മുന്നേ വന്നിരുന്നു. ഏഹ് അപ്പോൾ ഞങ്ങൾക്ക് സൗകര്യപ്പെട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ രണ്ട് ഇപ്പം അവരുടെ പെരപണി ആവശ്യം വന്നപ്പോഴാണ് അവർക്ക് വഴിയുടെ വില മനസ്സിലായത്. ഏഹ് അതിനകത്ത് ഒരു വലിയ മീഡിയനൊക്കെ കൂട്ടുപിടിച്ച് ഒരു കള്ളക്കഥയായിട്ട് വന്ന് ഈ എന്നെ അങ്ങോട്ട് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനെന്തോ അങ്ങനെ അസ്തമിച്ചു പോകുന്നവരോർത്ത് ഇങ്ങനെ ഒരു കള്ളപ്രചരണം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ സാമാന്യ ബോധമുള്ള ജനങ്ങൾ തിരിച്ചറിയും.
ഇപ്പൊ എന്തായി ഇപ്പൊ സംഭവം? എന്തായി
ഇപ്പൊ രണ്ട് ദിവസത്തെ ആയുസല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
എന്തായി സംഭവം?
സംഭവം എന്താ? ഇപ്പൊ ആ ഫ്രണ്ടിൽ കിടന്നു വെച്ച സ്ഥല ഉടമ കോടതിയെ നേരിട്ട് സമീപിച്ച് ഇഞ്ചക്ഷൻ ഓർഡർ മേടിച്ചു. ഇനി അവരുടെ പെരപണി ഇനി പാർട്ടി തടഞ്ഞു എന്ന് പറയുമല്ലോ.
ആ
ഏഹ് അതിനകത്ത് യാതൊരു ബന്ധവുമില്ല.
ഞങ്ങൾക്ക് ആർക്കും വേല അവര് യാതൊരു അവര്
ഇത് നമ്മൾ ഉദ്ദേശിച്ചത് എന്താ? ഈ സ്ഥല ഉടമ നേരത്തെ തന്നെ ഇഞ്ചക്ഷൻ ഓർഡറിന് പോകുമെന്ന് പറഞ്ഞപ്പോഴും നമ്മൾ തടസ്സപ്പെടുത്തി അദ്ദേഹത്തെ. തടസ്സപ്പെടുത്തിയ വേറെ ഒന്നും കൊണ്ടല്ല, ഇഞ്ചക്ഷൻ ഓർഡറിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ റോഡെന്ന സ്വപ്നം നടക്കുകയില്ല. ഇവരും കൂടി ഏതെങ്കിലും സമ്മർദ്ദത്തിലൂടെ ഇവരെ സഹകരിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് പറ്റും? നമുക്ക് ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റും. ഇവിടുത്തെ ചേർത്തലയുടെ ഏറ്റവും വലിയ ശാപം, നിങ്ങൾ ഈ ചേർത്തല പ്രദേശത്ത് ചേർത്തല മുനിസിപ്പാലിറ്റിയിലെ പല റോഡുകളിലൂടെയും ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി വന്നു കഴിയുമ്പോഴത്തേക്കും കാറും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ പകുതി വന്നു കഴിയുമ്പോഴത്തേക്കും നിന്ന് പോകും. അത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ടൂ വീലർ പോകുന്ന വഴി, അല്ലെങ്കിൽ ഒരാൾ ഞെരുങ്ങി പോകുന്ന വഴി, ചില ഈഗോ പ്രശ്നങ്ങൾ കാരണം അങ്ങനെയാണ് ഈ പ്രദേശത്തെ പല വഴികളും ഒന്നും കംപ്ലീറ്റ് ചെയ്യപ്പെടാൻ സാധിച്ചിട്ടില്ല. അതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന ചെറിയ പിടിവാശിയൊക്കെ വഴിക്ക് വേണ്ടിയിട്ട് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രദേശത്തിൻ്റെ വികസനം എങ്ങനെയാണ് വന്നത്?
ഒരു വഴി, നല്ലൊരു നല്ല വഴി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം ചേർത്തല ഹൈവേ വളരെ വിശാലമായിട്ട് വരികയാണ്. കുറച്ച് നാൾ കൂടി കഴിഞ്ഞ് സഖാവ് ഇപ്പം എറണാകുളത്ത് നിന്ന് വന്ന പോലെ ഈ ചേർത്തലയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇത് ചേർത്തലയാണോ ഗൾഫാണോ ഗൾഫ് രാജ്യത്തിലൂടെയാണോ പോണേന്ന് തോന്നിപ്പോവും. അതിനനുസരിച്ചുള്ള ആൾക്കാർക്ക് കാശ് കിട്ടിയിട്ട് അവർ അതിനനുസരിച്ചുള്ള നല്ല കെട്ടിടങ്ങൾ വയ്ക്കും. നമ്മുടെ ഒരു നാടിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറിപ്പോവുകയാണ്.
ആ ആ
ഇങ്ങോട്ട് വന്നേ. ഈ ചേച്ചിയുടെ വീട്ടിലെ കൂടി ഒരു കാര്യം കേട്ട്
ആ അതേ ചേച്ചി, ഇതേ എന്നെ കണ്ടപ്പോ തന്നെ നിൽക്കണ്ട വഴിയില്ല ചേട്ടാ.
ആ വഴിയില്ല.
നമസ്കാരം, എന്താ പേരെന്താ ചേച്ചി?
പ്രജിത.
പ്രജിത. എന്താ ചേച്ചി ഇവിടുത്തെ പ്രശ്നം?
ഇവിടെ നടന്നു പോകാനായിട്ടൊരു വഴിയില്ല. മഴ വെള്ളം വന്നു കഴിഞ്ഞാൽ മുട്ടോളം വെള്ളമാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളാണ് ഇവിടെ. ഇപ്പോൾ ഒരു ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വീട് തരാമെന്ന് മെമ്പർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ കൂലിച്ചെലവ് ഓർക്കുമ്പോഴത്തേനും
വീട് തരാമെന്ന് മെമ്പർ പറഞ്ഞിട്ടുണ്ട്.
നീ വീട് തരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൂലിച്ചെലവ് വരും. നാല് ലക്ഷം രൂപയുടെ വീട് തന്നിട്ടുണ്ടെങ്കിൽ കൂലിച്ചെലവ് തന്നെ നാല് ലക്ഷം രൂപയാകും.
എന്തായാലും നിങ്ങൾക്ക് വഴി വേണം.
വഴി വേണം.
ഉടനടി തന്നെ ഇത് വികസനമാക്കട്ടെ കേട്ടാ സഖാവേ, എല്ലാം വികസനമായി കൊടുത്തേക്കണം.
ഓക്കെ, കൊടുത്ത്
അപ്പോൾ ഇതാണ് ഇവരുടെ വീട്. ഇവർ പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ഇവർക്ക് ഇവിടെ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വരെ വെള്ളം മുങ്ങും. അപ്പോൾ ഇവർക്ക് അല്ലേ വളരെ ബുദ്ധിമുട്ടാണ് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പഠിക്കാൻ പോകാനും അല്ലേ വെള്ളം വരും.
അതെ അതെ. ഞാൻ കുഞ്ഞു കണ്ട കണ്ട അതെ അവളുടെ പൊക്കത്തിൽ വരെ വെള്ളം വരും ഇവിടെ.
ഇത്ര പാവപ്പെട്ട ആൾക്കാരൊക്കെയാണ് ഇവിടെ എല്ലാവരും. ഇത് കണ്ടോ, ഇവരൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കണം. കാരണം ഇവിടുത്തെ ഈ ഇഷ്ടിക ചരലെല്ലാം ഈ വഴി കൂടി കൊണ്ടുവരണമെങ്കിൽ തന്നെ ഇപ്പം നാല് ലക്ഷം രൂപ മേളിലാവും അല്ലേ കൂലിച്ചെലവ്. അപ്പം മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക നമ്മുടെ പരിപാടി. ഇവിടെ വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയാണ് ഇനി മന്ത്രിമാരും എല്ലാവരും വന്ന്, രാഷ്ട്രീയ പാർട്ടികളൊന്നും നോക്കാതെ എല്ലാവരും വന്ന് ഇവരുടെ ഈ വികസന പദ്ധതി, അതായത് നമ്മളെ സഖാവ് ചെയ്ത കാര്യം ഒന്ന് ഊർജിതമാക്കി അല്ലേ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവും പിന്നെ നമ്മുടെ മന്ത്രിമാരെല്ലാം ഇടപെട്ട് ഇവിടെ ഒരു വികസനം ആകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏ
തടയുന്നുണ്ടാ? അത് തടയുന്നുണ്ടോ? നിയമത്തിന് വിധേയമല്ല. ഒരു അവര് പിന്നെ പോലീസുകാർ പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ ഇതേ മാന്യമായിട്ട് നിൽക്കുകയാണ്.
ആ
ഞങ്ങൾ എന്തെങ്കിലും തടയുന്നുണ്ടാ?
എല്ലാവരും ഉണ്ട്. ഇല്ല.
ഒന്നും തടയുന്നുണ്ടല്ല. ഇതേ കണ്ട അത് അവരെ വീട്ടിലേക്ക് ഓടി വന്നിരിക്കുന്നത്.
അപ്പൊ ഇപ്പൊ ലോഡ് നോക്കണേ നിങ്ങൾ തടയുള്ള
ഇഞ്ചക്ഷൻ ഓർഡറുള്ള സ്ഥലത്ത് കൂടിയാണ് വന്നിരിക്കുന്നത്. ഏ നിയമവ്യവസ്ഥ ഉണ്ടാകുന്നതിൽ നോക്ക്, നിങ്ങള് നിങ്ങൾ നോക്ക്.
ഈ സ്ഥലത്തിന് ഇഞ്ചക്ഷൻ ഓർഡർ ഉണ്ട്.
ഈ സ്ഥലത്ത് ഇഞ്ചക്ഷൻ ഓർഡറുള്ള സ്ഥലമാണ്. ഈ ദേ ആ വണ്ടിക്കാരോട് കൂടി പറഞ്ഞ, പക്ഷെ ഞങ്ങളാരും പറയുന്നില്ല.
അവിടെയാണ് ഇപ്പൊ ലോഡ് അടിക്കണത്.
അയാൾ അയാളുടെ രീതിയിൽ പൊക്കോട്ടെ.
അല്ല, പുള്ളിക്ക് അറിയാൻ പാടില്ല, പാവം
ആവാ അറിയില്ല, സംഭവം അറിയാൻ പാടില്ല, സംഭവം അറിയാൻ പാടില്ല.
പുള്ളിക്ക് സംഭവം അറിയാൻ പാടില്ല. ഏ
അവർക്ക് ഒരു ഓട്ടം കിട്ടിയാൽ മതി.
അയാളെ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഒന്നും അറിയാൻ മേലാത്തവരെ നമ്മൾ ഉപദ്രവിക്കേണ്ട കാര്യമില്ല.
അതെ അതെ. ഇതിപ്പോ കറക്റ്റായിട്ട് അല്ലേ തെളിവും വന്നു അല്ലേ?
ആ റോഡ് വന്ന്.
അപ്പൊ അതെ ഈ റോട്ടിൽ കൂടി ഇഞ്ചക്ഷനുള്ള റോഡിന്റെ മറികടന്നുകൊണ്ടാണ് ഇപ്പൊ ദേ ഈ ലോഡ് അടിക്കണത് അല്ലേ?
അതെ അതെ, ഇഞ്ചക്ഷൻ റോഡുള്ള സ്ഥലമാണിത്.
അപ്പൊ എന്തായാലും പുള്ളിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് പാവം.
ആ ഇല്ല ഇല്ല, പറയുന്നില്ല പറയുന്നില്ല.
അതൊക്കെ പോയിക്കോട്ടെ.
അത് പോക്കോട്ടെ, അത് പോക്കോട്ടെ.
നമ്മളിനി ഇനി വീട്ടിലിരുന്ന് ഗുണ്ടായിസം കാണിച്ചൊന്നും നാളെ വാർത്തയാക്കേണ്ട കാര്യമില്ല. ഏഹ് ഞങ്ങൾക്കപ്പുറത്തൊരു മരണം ഉണ്ടായിട്ടുണ്ട്. ആ മരണ വീട്ടിലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
നടത്തി.